പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, കന്നുടമകളെ, പ്രവർത്തികളെ, ഫിഫ്റ്റി ഫിഫ്റ്റി കാളപൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അണിയിച്ചൊരുക്കിയ എന്നിട്ട് ആവേശകരമാകുന്ന കാളപൂട്ട് മത്സരത്തിനായി ചീട്ടാക്കിയിരിക്കുന്ന കന്നുടമകളുടെ ലിസ്റ്റ് വായിക്കുകയാണ്. നമ്പർ ഒന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി കാളപൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അവരുടെ രണ്ട് നേർമുണ്ട അയാൻ കരുളായി. നമ്പർ മൂന്ന് സി മാനു പത്തപ്പിരിയം. നാല് കൊളങ്ങര ബ്രദേഴ്സ് കരുളായി. നമ്പർ അഞ്ച് സി പി അബൂബക്കർ കുറുക്കോട്. ആറ് കല്ലന്തോടൻ ബ്രദേഴ്സ് കാറ്റാടി. നമ്പർ ഏഴ് പി കെ ഷറഫാത്ത് മോൻ കൊടുവാളിപ്പുറം. നമ്പർ എട്ട് പി വി ബ്രദേഴ്സ് നിലമ്പൂർ. ഒമ്പത് വിളക്കുപറമ്പൻ സൈതലവി കുഴിമണ്ണ. നമ്പർ പത്ത് കെ ജുനൈദ് മോൻ വിളை. നമ്പർ പതിനൊന്ന് എ പി മുഹമ്മദ് കുട്ടി കരേക്കാട്. നമ്പർ പന്ത്രണ്ട് വളപ്പൻ കൊച്ചാവ കമ്പളക്കൽ. പതിമൂന്ന് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം. പതിനാല് തോലാലി ബ്രദേഴ്സ് പട്ടാമ്പി. നമ്പർ പതിനഞ്ച് മാപ്ര ഷംസു സിദ്ദീഖാബാദ്. പതിനാറ് കൊപ്പം നാസർ കാളികാവ്. നമ്പർ പതിനേഴ് മാറുകാസ് ഗ്രൂപ്പ് പട്ടാമ്പി. പതിനെട്ട് പൂക്കോട് മായിൻകുട്ടി ഹാജി താഴെക്കോട്. നമ്പർ പത്തൊമ്പത് അളയോർത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ. ഇരുപത് കെ വി മുഹമ്മദ് അഖിൽ അയിലക്കാട്. ഇരുപത്തിയൊന്ന് കൊളക്കാടൻ ബാബു ചെറുവാടി. ഇരുപത്തിരണ്ട് എ കെ കെ ഷാഫി ആക്കൂർ. ഇരുപത്തിമൂന്ന് ബാലാപറമ്പൻ മുസ്തഫ അരിമ്പ്ര. ഇരുപത്തിനാല് കുരുണിയൻ ഫായിസ്മോൻ ഒതുങ്ങുന്നു. ഇരുപത്തിയഞ്ച് ചോലയിൽ അവറാൻ പുറമണ്ണൂർ. ഇരുപത്തിയാറ് വടക്കൻ മൊയിനാജി കാരപ്പുറം. ഇരുപത്തിയേഴ് അറക്കൽ ലേഹാമോൾ വടക്കാങ്ങര. ഇരുപത്തിയെട്ട് സി എം ഷാഹിദ് മോൻ താഴെക്കോട്. ഇരുപത്തിയൊമ്പത് പൊട്ടേങ്ങാടൻ അൻവർ ഐലാഷി. നമ്പർ മുപ്പത് കെ ടി എം ബ്രദേഴ്സ് വാണിയമ്പലം. മുപ്പത്തിയൊന്ന് വാളപ്ര കുഞ്ഞിപ്പ തൃപ്പനച്ചി പാലക്കാട്. മുപ്പത്തിരണ്ട് എം സി കു പതിനാറ് മുപ്പത്തിമൂന്ന് പി ജർഫാസ് മോൻ തരുകുളം. മുപ്പത്തിനാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. മുപ്പത്തിയഞ്ച് എളയൂർത്ത് കല്ലികൾ ഷാഫി പുല്ലൂർ. നമ്പർ മുപ്പത്തിയാറ് തടത്തിൽ ബ്രദേഴ്സ് കോറാട്. മുപ്പത്തിയേഴ് കെ പി എം ബ്രദേഴ്സ് കത്തൂർ. മുപ്പത്തിയെട്ട് പുളിക്കത്തടത്തിൽ താഹിർ കരിങ്കല്ലത്താണി. മുപ്പത്തി ഒമ്പത് പള്ളത്ത് ഉസ്മാൻ പത്തപ്പിരി. നാൽപ്പത് കെ ജുനൈദ് മോൻ വിളയിൽ രണ്ടാം ജോഡി. നാൽപ്പത്തി ഒന്ന് മാപ്ര നാസർ സിദ്ദീഖാബാദ്. നാൽപ്പത്തി രണ്ട് ചിറ്റേങ്ങാട് സുഫൈൽ മോൻ കാവന്നൂർ. നാൽപ്പത്തിമൂന്ന് ചെമ്പൻ ബ്രദേഴ്സ് കീശ്ശേരി. നാൽപ്പത്തിനാല് കെ എം എച്ച് ഇസ്മായിൽ ഹാജി വെട്ടിക്കാട്ടിൽ. നാൽപ്പത്തിയഞ്ച് കാരച്ചേരി ഋതുമോൻ മംഗലശ്ശേരി. നാൽപ്പത്തിയാറ് മങ്ങാടൻ കുഞ്ഞുണ്ണി പറമ്പിലങ്ങാട്. നാൽപ്പത്തിയേഴ് പുറയത്ത് പറമ്പിൽ ഷഫീഖ് ഇരിങ്ങാവൂർ. നാൽപ്പത്തി എട്ട് കെ പി ജന്നമോൾ വളാഞ്ചേരി. നാൽപ്പത്തി ഒമ്പത് മമ്പാടൻ കുഞ്ഞിബാപ്പു വെട്ടിക്കാട്. അൻപത് കെ വി സക്കീർ അയിലക്കാട്. അൻപത്തിയൊന്ന് കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ. അൻപത്തിരണ്ട് തോടാലി ബ്രദേഴ്സ് പട്ടാമ്പി രണ്ടാം ജോഡി. അൻപത്തിമൂന്ന് മലബാർ ഗ്രൂപ്പ് പാങ്ങ്. അൻപത്തിനാല് നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. അൻപത്തിയഞ്ച് ഓങ്ങല്ലൂരിൽ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം. അൻപത്തിയാറ് പാന്തി ബഷീർ മൈനർ ബസാർ. അൻപത്തിയേഴ് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. അൻപത്തിയെട്ട് കുഞ്ഞുട്ടി മരവട്ടം. അൻപത്തി ഒമ്പത് കുരുണിയൻ മോൻ ഒതുങ്ങുന്നു. അറുപത് കൊപ്പം നാസർ കാളികാവ് രണ്ടാം ജോഡി. അറുപത്തിയൊന്ന് ആലങ്ങാടൻ അൻഷദ് മോൻ എളങ്കൂർ.
അ- അറുപത്തിരണ്ട് എ കെ ഷാഫി ആക്കോട് രണ്ടാം ജോഡി. അറുപത്തിമൂന്ന് വാഴക്കാളി ആദിൽ മോൻ നാരേക്കാവ്. അറുപത്തിനാല് പൂളക്കൽ റഹീം കൈമൽശ്ശേരി. അറുപത്തിയഞ്ച് പി കെ ഗ്രൂപ്പ് കോഴിക്കോട്. അറുപത്തിയാറ് തണുത്തൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അറുപത്തിയേഴ് കുളങ്ങര പ്രദേശ് കരുളായി രണ്ടാം ജോഡി. അറുപത്തിയെട്ട് എളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ മൂന്നാം ജോഡി. അറുപത്തിയൊമ്പത് പൂക്കോടൻ മായൻകുട്ടി ഹാജി താഴെക്കോട് രണ്ടാം ജോഡി. എഴുപത് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി. എഴുപത്തിയൊന്ന് എം സി ഇക്കു പതിനാറിന് രണ്ടാം ജോഡി. എഴുപത്തിരണ്ട് കെ ജുനൈദ് മോൻ വിളയിൽ മൂന്നാം ജോഡി. എഴുപത്തിമൂന്ന് ഫ്രണ്ട്സ് പുല്ലൂർ. എഴുപത്തിനാല് പി പി ജാഫർ കൊണ്ടോട്ടി. എഴുപത്തിയഞ്ച് ഇ വി അലി പാലത്തിങ്ങൽ. എഴുപത്തിയാറ് പുളികതണ്ടിൽ താഹിർ കരിങ്കലത്താൻ രണ്ടാം ജോഡി. എഴുപത്തിയേഴ് എ പി മുഹമ്മദ് കുട്ടി കരേക്കാട് രണ്ടാം ജോഡി. എഴുപത്തിയെട്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. എഴുപത്തി ഒമ്പത് നാലക്കത്ത് മുഹമ്മദ് ആജി കോട്ടപ്പാടം രണ്ടാം ജോഡി. നമ്പർ എൺപത് വളപ്പൻ പിച്ചാവ കമ്പളക്കല്ല് രണ്ടാം ജോഡി. എൺപത്തിയൊന്ന് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. നമ്പർ എൺപത്തിരണ്ട് കെ വി സക്കീർ അയിലക്കാട് രണ്ടാം ജോഡി. എൺപത്തിമൂന്ന് പി കെ ഷറഫാത്ത് മങ്കോട് വാലിപ്പുറം രണ്ടാം ജോഡി. എൺപത്തിനാല് ചിറ്റേങ്ങാടൻ സുഫൈൻ മോൻ കാവന്നൂര് രണ്ടാം ജോഡി. എൺപത്തിയഞ്ച് വീരപ്പൻ മണി ഗാന്ധിക്കുന്ന്. ഇത്രയും എൺപത്തിയഞ്ച് ജോഡികളാണ് ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിനായി പങ്കെടുക്കുന്നത്.